എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാം ചില പ്രശ്നങ്ങളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് പോലെ തോന്നാറുണ്ടല്ലേ? എത്ര പരിഹരിക്കാൻ ശ്രമിച്ചാലും അത് വീണ്ടും വീണ്ടും തിരിച്ചുവരും. അപ്പോൾ അത്തരം പ്രശ്നങ്ങളുടെ യഥാർത്ഥ ഉറവിടം, അതായത് അതിന്റെ അടിവേര് കണ്ടെത്തി അതിനെ എന്നേക്കുമായി എങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് നോക്കാം. അത് ഓഫീസിലെ കാര്യങ്ങളാവാം, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ആവാം. ഒരേ തലവേദന തന്നെ വീണ്ടും വീണ്ടും വരുമ്പോൾ നമുക്കെല്ലാവർക്കും ശരിക്കും മടുപ്പ് തോന്നാറില്ലേ? എന്നാൽ ഇതിനൊരു പരിഹാരമുണ്ട്. അതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ നോക്കൂ, നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് ആ ഫയർ അലാറം അങ്ങ് ഓഫ് ചെയ്യുന്ന പണിയാണ്. ആ ശബ്ദം അങ്ങ് നിന്നാൽ മതിയല്ലോ. പക്ഷെ തീ അവിടെ തന്നെ കാണും, അല്ലേ? അതുപോലെയാണ് പല്ലുവേദന വരുമ്പോ ഗുളിക കഴിക്കുന്നത്. വേദന മാറും, പക്ഷെ പല്ലിലെ പോട് അവിടെ തന്നെ ഉണ്ടാകും. യഥാർത്ഥ പരിഹാരമെന്ന് പറയുന്നത് തീ കെടുത്തുന്നതുപോലെയാണ്. പ്രശ്നത്തിന്റെ മൂലകാരണം കണ്ടെത്തി പരിഹരിക്കുന്നതാണ്. അപ്പൊ ശരി, നമുക്കിതിന്റെ ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇത് നമ്മുടെ ചിന്താരീതിയിൽ തന്നെ വരുത്തേണ്ട ഒരു മാറ്റമാണ്. ലക്ഷണങ്ങൾക്ക് പിന്നാലെ ഓടുന്നത് നിർത്തി നമുക്ക് കാരണങ്ങളെ തേടിപ്പോകാം. ദാ ഇതാണ് ഇതാണ് നമ്മൾ ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സാധാരണയായി നമ്മൾ ചിന്തിക്കുന്നത് ഈ പ്രശ്നം എങ്ങനെ പെട്ടെന്ന് തീർക്കാം എന്നായിരിക്കും. അതിനു പകരം എന്തുകൊണ്ടാണ് ഈ പ്രശ്നം യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചു തുടങ്ങിയാൽ മതി. അവിടെ തന്നെ കാര്യങ്ങൾ മാറിത്തുടങ്ങും. മൂലകാരണം കണ്ടുപിടിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള എന്നാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഫൈവ് വൈസ് അഥവാ അഞ്ച് എന്തുകൊണ്ട് എന്നത്. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ സംസാരിക്കുന്ന രീതിക്ക് ഒരു ഔദ്യോഗിക പേരുണ്ട്, റൂട്ട് കോസ് അനാലിസിസ്. ഇതിന്റെ പ്രധാന ലക്ഷ്യം ഒന്നു മാത്രമാണ്: പ്രശ്നം വീണ്ടും വരാതിരിക്കാൻ അതിന്റെ അടിവേര് തന്നെ കണ്ടെത്തി പിഴുതുകളയുക. അപ്പോ ഈയൊരു ഉദാഹരണം നമുക്കൊന്ന് നോക്കിയാലോ? വളരെ സിമ്പിളാണ്. പ്രശ്നം ഇതാണ്: വീട്ടിലെ ചെടികൾ എപ്പോഴും നശിച്ചുപോകുന്നു. ഒന്നാമത്തെ ചോദ്യം, എന്തുകൊണ്ട്? ഉത്തരം, ആവശ്യത്തിന് വെള്ളം കിട്ടുന്നില്ല. രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ട് വെള്ളം കിട്ടുന്നില്ല? കാരണം ഞാൻ വെള്ളമൊഴിക്കാൻ മറന്നുപോകുന്നു. മൂന്നാമത്തെ ചോദ്യം, എന്തുകൊണ്ട് മറന്നുപോകുന്നു? കാരണം കൃത്യമായ ഒരു ഷെഡ്യൂളില്ല. നാലാമത്തെ ചോദ്യം, എന്തുകൊണ്ട് ഷെഡ്യൂളില്ല? കാരണം എന്നെ ഓർമ്മിപ്പിക്കാൻ ഒരു സംവിധാനവുമില്ല. അഞ്ചാമത്തെയും അവസാനത്തെയും ചോദ്യം, എന്തുകൊണ്ട് അങ്ങനെയൊരു സംവിധാനമില്ല? കാരണം ഞാൻ എന്റെ ഫോണിൽ ഒരു റിമൈൻഡർ സെറ്റ് ചെയ്തിട്ടില്ല. കണ്ടോ, എവിടെ നിന്നാണ് നമ്മൾ എവിടെ എത്തിയതെന്ന്? ഇപ്പോഴാണ് നമുക്ക് ശരിക്കുള്ള കാരണം കിട്ടിയത്. ചെടിക്ക് വെള്ളമൊഴിക്കുക എന്നത് ഒരു താൽക്കാലിക പരിഹാരമാണ്, ഒരു ലക്ഷണം ചികിത്സിക്കുന്നത് പോലെ. എന്നാൽ ഫോണിലൊരു റിമൈൻഡർ സെറ്റ് ചെയ്യുന്നത് മൂലകാരണത്തിനുള്ള പരിഹാരമാണ്. ആ റിമൈൻഡർ ഉള്ളിടത്തോളം കാലം ഈ പ്രശ്നം വീണ്ടും വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ശരി, എല്ലാ പ്രശ്നങ്ങളും ഈ ചെടിയുടെ കാര്യം പോലെ അത്ര സിമ്പിളായിരിക്കില്ല. ചില പ്രശ്നങ്ങൾ കുറച്ചുകൂടി സങ്കീർണമായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ സാധ്യമായ കാരണങ്ങൾ എവിടെയൊക്കെയാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് കണ്ടെത്താൻ നമുക്കൊരു മാപ്പ്, ഒരു വഴികാട്ടി ആവശ്യമായി വരും.
അപ്പോൾ ഒരു പ്രശ്നം വന്നാൽ അതിന്റെ കാരണം ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള ചില സ്ഥലങ്ങളാണിത്. ഒരു ഡിറ്റക്റ്റീവിനെ പോലെ നമുക്കിതിലൂടെയൊന്ന് കണ്ണോടിക്കാം. ചിലപ്പോൾ പ്രശ്നം ആളുകളുടെ ഭാഗത്തായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പിന്തുടരുന്ന രീതിയുടെ കുഴപ്പമായിരിക്കാം, അതുമല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നോളജിയിലായിരിക്കും പ്രശ്നം. ഇങ്ങനെ ഓരോന്നായി പരിശോധിക്കുന്നത് എവിടെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കും. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മൂലകാരണം കണ്ടെത്തുന്നത് വെറും ഊഹങ്ങളുടെ അടിസ്ഥാനത്തിലാകരുത്. നമുക്ക് വേണ്ടതെന്താണ്? കൃത്യമായ തെളിവുകൾ. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും കാരണം എന്നു പറയുന്നതിൽ ഒരർത്ഥവുമില്ല. പകരം ഇതാണ് കാരണം, അതിനുള്ള തെളിവ് എന്റെ കയ്യിലുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയണം. തെളിവുകളെന്ന് പറയുമ്പോൾ അത് പല രൂപത്തിൽ വരാം. ചിലപ്പോൾ അത് കണക്കുകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഉപഭോക്താക്കൾ നേരിട്ട് പറയുന്ന പരാതികളായിരിക്കാം. ചില സമയങ്ങളിൽ പ്രശ്നം നടക്കുന്ന സ്ഥലത്ത് നേരിട്ട് ചെന്ന് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത് പോലും യഥാർത്ഥ കാരണം കണ്ടെത്താൻ നമ്മളെ ഒരുപാട് സഹായിക്കും. നോക്കൂ, നമ്മുടെ ചെടിയുടെ ഉദാഹരണവുമായി ബന്ധപ്പെട്ട ഒരു സാങ്കല്പിക അഭിപ്രായമാണിത്. ഇത് അക്കങ്ങളോ ഡേറ്റായോ ഒന്നുമല്ല. പക്ഷേ ഇത് വളരെ ശക്തമായ ഒരു തെളിവാണ്. പ്രശ്നം ഓർമ്മക്കുറവ് കൊണ്ടല്ല, മറിച്ച് തിരക്കിനിടയിൽ ഓർമ്മിപ്പിക്കാനൊരു സംവിധാനവും ഇല്ലാത്തതുകൊണ്ടാണെന്ന് ഈ ഒരൊറ്റ വാചകം കൊണ്ട് വ്യക്തമാവുകയാണ്. നമ്മളൊരു കാരണം കണ്ടുപിടിച്ചു, അതിന് തെളിവുകളും കിട്ടി. അവിടെ നിർത്താമോ? പാടില്ല. നമ്മൾ സ്വയം ഈ ചോദ്യം ഒന്നുകൂടി ചോദിക്കണം. ഒരുപക്ഷെ നമ്മൾ കണ്ടെത്തിയതിനും പിന്നിൽ അതിലും ആഴത്തിലുള്ള മറ്റൊരു കാരണം ഒളിഞ്ഞിരിക്കുന്നുണ്ടാവാം. അപ്പോ നമ്മൾ കണ്ടുപിടിച്ച കാരണം ശരിയാണോ എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള അവസാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ വഴിയാണിത്. നമ്മൾ നിർദ്ദേശിച്ച പരിഹാരം ഒന്ന് പ്രയോഗിച്ചു നോക്കുക. നമ്മുടെ ഉദാഹരണത്തിൽ ഫോണിൽ റിമൈൻഡർ വെക്കുക. അതിനുശേഷവും ചെടി നശിക്കുകയാണെങ്കിൽ അപ്പൊ മനസ്സിലാക്കാം യഥാർത്ഥ കാരണം വേറെ എന്തോ ആണ്. എന്നാൽ പ്രശ്നം അതോടെ തീർന്നാലോ? അഭിനന്ദനങ്ങൾ, നിങ്ങൾ ശരിയായ മൂലകാരണം തന്നെ കണ്ടെത്തിയിരിക്കുന്നു. ഇതുവരെ നമ്മൾ സംസാരിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് ചേർത്തു വെച്ചാൽ പ്രശ്നങ്ങളെ സമീപിക്കാനുള്ള ഒരു പുതിയ രീതി, ഒരു പുതിയ കാഴ്ചപ്പാടാണ് നമുക്ക് മുന്നിൽ തുറന്നു കിട്ടുന്നത്. ഇതാണ് ഈ മുഴുവൻ വിശകലനത്തിന്റെയും കാതൽ. ഓരോ തവണ തലവേദന വരുമ്പോഴും വേദനസംഹാരി കഴിക്കുന്നതിനു പകരം എന്തുകൊണ്ടാണ് ഈ തലവേദന വരുന്നതെന്ന് കണ്ടെത്തി ആ കാരണത്തെ ഇല്ലാതാക്കുക. അതായത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പിന്നാലെ ഓടി നടക്കാതെ ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സിസ്റ്റത്തെ തന്നെ നന്നാക്കിയെടുക്കുക. അപ്പൊ ശരി, ഇനി നിങ്ങളുടെ ടേണാണ്. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിലോ ജോലിസ്ഥലത്തോ ഇങ്ങനെ വീണ്ടും വീണ്ടും തലവേദനയാകുന്നൊരു പ്രശ്നത്തെക്കുറിച്ച് ഈ രീതികളൊന്ന് ഉപയോഗിച്ച് അതിന്റെ മൂലകാരണം കണ്ടെത്താൻ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഒരു പക്ഷേ ആ പ്രശ്നത്തെ എന്നേക്കുമായി നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ കഴിഞ്ഞേക്കും.